എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മളിന്ന് ജീവിക്കുന്നത് മാധ്യമങ്ങളുടെ, മീഡിയയുടെ ലോകത്താണ്. പ്രത്യേകിച്ച് TV, mobile phone, internet ഇങ്ങനെയൊക്കെയുള്ള മാധ്യമങ്ങളുടെ ഉപയോഗം സർവ്വവ്യാപകമാണ്. എന്നാൽ നിത്യജീവനെ ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന മനുഷ്യർ ഈ മാധ്യമങ്ങൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള മാധ്യമങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കേണ്ടത് അവരുടെ ആത്മീയ രക്ഷയ്ക്ക് ആവശ്യമാണ്. അത് പറയാൻ പല അനുഭവങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരനുഭവം എന്ന് പറയുന്നത്, കഴിഞ്ഞ 2-3 വർഷമായി മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് അസ്വസ്ഥത തോന്നാറുണ്ട്. അതിനർത്ഥം അത് നിർത്തേണ്ട സമയമായി, അല്ലെങ്കിൽ അത് എടുത്തു വെക്കേണ്ട സമയമായി എന്നാണ്. അത് പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ്. അതുപോലെ തന്നെ ഈ 3 വർഷം മുമ്പ് ഈ മൊബൈൽ ഫോൺ അതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. 3 വർഷം മുമ്പ് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഭയങ്കര ക്ഷീണം, പ്രാർത്ഥനയ്ക്കൊക്കെ ഭയങ്കര തടസ്സങ്ങൾ, പ്രാർത്ഥിക്കാൻ താല്പര്യമില്ലാത്ത പോലത്തെയൊക്കെയുള്ളൊരവസ്ഥ, ഇങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഇതിൻ്റെയൊക്കെ ഉപയോഗം വളരെ പരിമിതപ്പെടുത്തണമെന്ന്. അപ്പോൾ ഈ ഒരു കാര്യം ആത്മീയമായിട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും ബാധകമാണ്. അതങ്ങനെ ഉപയോഗിക്കുന്ന, അമിതമായി ഉപയോഗിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മീഡിയകളുടെ ഉപയോഗം പരമാവധി കുറച്ചില്ലെങ്കിൽ അത് നമ്മുടെ ആത്മീയ ജീവിതത്തെ ബാധിക്കുകയും ആത്മീയ ചിന്തകളെയൊക്കെ മാറ്റിക്കളയുകയൊക്കെ ചെയ്യും. പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്. ഈ തിന്മ അവരിലേക്ക് കടന്നു കയറിയിരിക്കുകയാണ്. അത് ഇങ്ങനെ ഉറങ്ങിക്കിടക്കും. പ്രത്യേക സാഹചര്യങ്ങളിൽ ഇത് അതിശക്തമായി ഉണർന്നേറ്റ് അവരെ കീഴ്പ്പെടുത്തും. ഇത് വലിയൊരു തിന്മയുടെ, പിശാചിൻ്റെ ഒരു വലിയ വിഹാര സമയമാണിത്. വളരെ സൂക്ഷ്മതയോടുകൂടി ജീവിച്ചില്ലെങ്കിൽ നമ്മുടെ ആത്മാവ് നശിക്കും.
ഈ ഒരു കാര്യത്തെക്കുറിച്ച് വളരെ ഒരു ജാഗ്രത നമുക്കുണ്ടാകണം. അതുപോലെ തന്നെ പിശാച് അതിതീക്ഷ്ണമായ തീക്ഷ്ണതയിൽ പ്രാർത്ഥിക്കുന്ന മനുഷ്യരെ ശാരീരികമായിട്ടും വളരെ പീഡിപ്പിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പലവിധ രോഗങ്ങൾ പെട്ടെന്ന് വരിക, അതുപോലെ തന്നെ അവർക്ക് പെട്ടെന്ന് നിരാശയുണ്ടാക്കുക, അല്ലെങ്കിൽ അവർക്ക് അവരുടെ കഴിഞ്ഞ കാലത്തെക്കുറിച്ചൊക്കെയുള്ള ഓർമ്മകൾ നൽകി അവരെ ദുഃഖിപ്പിക്കുക, അല്ലെങ്കിൽ ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെയുള്ള ഒരു ചിന്ത കൊണ്ടുവരിക. അങ്ങനെ പല വിധത്തിൽ, അല്ലെങ്കിൽ അവർ സ്വസ്ഥമായി ജീവിക്കുന്ന ഈ സമയങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ സ്വസ്ഥത നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ പുറത്തുനിന്ന് അവർക്ക് നേരിടേണ്ടി വരിക. ഇങ്ങനെ പല വിധത്തിലുള്ള പൈശാചിക ആക്രമണങ്ങൾ ഇപ്പോൾ ഭയങ്കരമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും ആർക്കും വലിയ അറിവില്ല. അതുകൊണ്ടാണ് ഈ പറയുന്നത്. പ്രാർത്ഥിക്കുന്ന മനുഷ്യർ വളരെ കൃത്യമായി ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള ഈ പൈശാചിക ആക്രമണങ്ങൾ പലപ്പോഴും അവരെ പ്രാർത്ഥനയിൽ നിന്നും പിന്തിരിപ്പിക്കുകയും അല്ലെങ്കിൽ അവർ ഈ പ്രാർത്ഥനകളൊക്കെ വേണ്ട, അല്ലെങ്കിൽ ഇതിലൊന്നും അർത്ഥമില്ലെന്നൊക്കെയുള്ള ചിന്തയിലേക്ക് പോവുകയും ആ പ്രാർത്ഥനയുടെ തീവ്രത കുറയ്ക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ പല മനുഷ്യരെയും എനിക്കറിയാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പ്രതിസന്ധി നിറഞ്ഞ ഈ സമയം, ഇതിലേക്കൊക്കെ ഏറ്റവും സേഫായിട്ടുള്ള, ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള കാര്യം ഈ മാധ്യമങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക, അതുപോലെ തന്നെ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുക, പിന്നെ വിശുദ്ധ ജലം, ഹോളി വാട്ടർ ഉപയോഗിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള പൈശാചിക ആക്രമണങ്ങളെ നമുക്ക് ചെറുത്ത് നിൽക്കാൻ പറ്റും. ഇതും ഈ സമയത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. വളരെ കൃത്യമായിട്ട് പ്രാർത്ഥിക്കുന്ന മനുഷ്യർ അത് ഫോളോ ചെയ്യേണ്ട അല്ലെങ്കിൽ പാലിക്കേണ്ട ചില കാര്യങ്ങളാണ്. എങ്കിൽ മാത്രമേ നമുക്ക് തുടർന്നുള്ള ജീവിതത്തിൽ അല്ലെങ്കിൽ വരുന്ന നാളുകളിലൊക്കെ കൂടുതൽ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാൻ സാധിക്കുകയുള്ളൂ.